Under the boughs where the shadows play, the wind hums songs at the break of day. Whispering pines, secrets untold, carrying tales.
Hi, ഇന്ന് നമ്മുടെ വീഡിയോ കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുക കേട്ടോ. പരിചയപ്പെടുത്താൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഐറ്റം തന്നെയാണ്, പക്ഷേ അത് എനിക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണെന്നുള്ളത് കാണിച്ചു തരാം. ദേ ഈ ഒരു സ്ട്രോളറാണ്. ഇത് വെറും ഒരു സ്ട്രോളറല്ലേ, ഇതിനെക്കുറിച്ച് എന്താ ഇത്ര പറയാമെന്ന് ഓർക്കും, പക്ഷേ ഞാൻ കാണിച്ചു തരാം. സാധാരണ എല്ലാവരും വെളിയിൽ പോകാനാണ് സ്ട്രോളർ യൂസ് ചെയ്യുന്നത്. എനിക്ക് ആ ഒരു ഉദ്ദേശത്തോടു കൂടിയേ അല്ല ഞാൻ വാങ്ങിയത്, വീടിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. നന്ദനത്തിൽ നവ്യ നായരെ ലാസ്റ്റ് കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇതെനിക്ക് കിട്ടിയ സുഹൃതം എന്ന് കവിയൂർ പൊന്നമ്മ പറയുന്നുണ്ട്. അതുപോലെ എനിക്ക് കിട്ടിയ സുഹൃതമാണ് ഈ സ്ട്രോളർ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും കേട്ടോ, ഓ ഇതില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെന്ന്. അത്രത്തോളം ഹെൽപ്ഫുള്ളാണ്. രാവിലെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവൻ എഴുന്നേറ്റ് പാലൊക്കെ കുടിച്ച് ഒന്ന് കമ്പനിയായി കളിച്ച് ചിരിച്ചതിന് ശേഷം ഞാൻ ദേ ഇവിടെ കൊണ്ടുവന്ന് കിടത്തും കേട്ടോ ഈ സ്ട്രോളറിൽ. കാരണം നമ്മൾ നേരെ എടുത്തുകൊണ്ടുവന്ന് കിടത്താൻ പോയിട്ടുണ്ടെങ്കിൽ കുഞ്ഞിന് മടുപ്പാകും, അവൻ കിടക്കില്ല. പക്ഷെ ആ എടുക്കുമ്പോൾ മുതൽ അവനോട് സംസാരിച്ച് നമ്മൾ കൂടെ നടക്കുമ്പോഴൊക്കെ സംസാരിച്ചുകൊണ്ടേയിരിക്കണം. കാരണം നമ്മുടെ കൈയാണ് ഒഴിവായി കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വായിക്ക് ഒരു മടുപ്പും വിചാരിക്കരുത്, സംസാരിച്ചുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ ആ ബോറടി ആയിട്ട് അവൻ പെട്ട പെട്ടെന്ന് അതിന് മടുപ്പുണ്ടാവും. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കിച്ചണിൽ വന്ന് അവിടെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഈ ഒരു സ്ട്രോളർ ഉണ്ടെങ്കിൽ എല്ലാം തികഞ്ഞു എന്ന്. അല്ല, നമ്മുടെ കൈ ഫ്രീ ആകും. അങ്ങനെ ദേ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തും. അപ്പം നമ്മുടെ നീലും കല്ലും ഉമ്മുവും എല്ലാം വിളിക്കുമ്പോൾ അവിടെ വരും ആ സൈഡിലായിട്ട്. അവിടെ നിന്ന് കുഞ്ഞ് അതിനെയൊക്കെ കുറച്ച് നേരം കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ ആയിട്ട് പോകും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഫുൾ ടൈം ഞാൻ ഈ സ്ട്രോളറിൽ കുഞ്ഞിനെ കിടത്തിയേക്കുമല്ല. നമ്മുടെ നമുക്കിപ്പോൾ എങ്ങനെ തല ഉറയ്ക്കാത്ത കുഞ്ഞായതുകൊണ്ട് രണ്ട് കൈയും വെച്ചിട്ട് വേണം കുഞ്ഞിനെ എടുക്കാനായിട്ട്. അപ്പോൾ തന്നെ നമുക്ക് ആ സമയം വേറെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഒരിച്ചിരി ഒന്ന് വലുതായ കുഞ്ഞാണെങ്കിൽ നമുക്ക് എളിയിലൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പോൾ ദേ ഇങ്ങനെ ഈ സ്ട്രോളർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ രണ്ട് കൈയും ഫ്രീ ആവുകയാണ്. അപ്പം നമ്മുടെ കുറേ കാര്യങ്ങൾ അവിടെ നടക്കും. അതുപോലെ തുണി വിരിക്കാനും മടക്കാനും ഒക്കെ ഈ സ്ട്രോളർ ഉള്ളതുകൊണ്ട് അതിൽ കിടത്തിയിട്ട് പറ്റൂ കേട്ടോ. അപ്പോൾ ചോദിക്കും, എന്നാൽ പിന്നെ കട്ടിലിൽ കിടത്തിയിട്ട് നമുക്ക് തുണി വിരിച്ചു മടക്കി കൂടെ എന്നൊക്കെ. പക്ഷേ കട്ടിലിൽ കിടത്തുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തുണി കൊണ്ട വെക്കാൻ പോകുമ്പോൾ അവരെ കൊണ്ടുപോകുന്നില്ല, അപ്പം നമ്മുടെ കൂടെയല്ല, അപ്പം കരയാൻ തുടങ്ങും. കരഞ്ഞ് ചീമൂടായാൽ പിന്നെ നമ്മുടെ ഒരു പണി നടക്കില്ല. ഇതാകുമ്പോൾ ഞാൻ തുണി വെക്കാൻ പോകുമ്പോഴും മടക്കാൻ പോകുമ്പോഴും വിരിക്കാൻ പോകുമ്പോഴും ഒക്കെ നമ്മുടെ കൂടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്കും ബോറടിക്കുന്നില്ല, എടുക്കണം എന്നുള്ള വാശിയും വരുന്നില്ല. അങ്ങനെ ദേ ഞാൻ അങ്ങനെ തുണിയെല്ലാം മടക്കി വെച്ചു.
എല്ലാ കാര്യവും ഞാനിപ്പോൾ ഇതിൽ കാണിക്കുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ ടൈം ഞാൻ കുഞ്ഞിനെ ഇതിൽ കിടത്തുമല്ല, എടുക്കും. അവൻ ചീമൂടാന്ന് പറയുമ്പം എടുക്കും കേട്ടോ. പിന്നെ ചെറുതായിട്ട് കരഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ കരയിപ്പിക്കാനായിട്ട് നിൽക്കില്ല, ഇതിൽ മടുപ്പ് തോന്നരുതല്ലോ. ഇവൻ്റെ ഫസ്റ്റ് കളിപ്പാട്ടമാണ് ദേ ഈ ഡയപ്പറിൻ്റെ കവർ. ആദ്യമായിട്ട് അവൻ കയ്യിൽ പിടിച്ചത് ഇതാട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇന്നലെയാണ് തുടങ്ങിയത് ഇതിൽ പിടിച്ചു തുടങ്ങിയത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ കയ്യിൽ വെച്ച് കൊടുക്കും, അത് കുറച്ച് നേരം പിടിച്ചുകൊണ്ടിരുന്നോളും. അപ്പോൾ പിന്നെയുള്ളത് എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഇരിക്കുന്ന സമയത്തും അവൻ അതുപോലെ കൊണ്ടുവരുത്തും. രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തും ചില ദിവസം ആ സമയത്ത് എഴുന്നേക്കുള്ളൂ.
ഇനി ഈ സ്ട്രോളറിനെ കുറിച്ച് പറഞ്ഞാൽ ദേ ഇതുപോലെ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ട്. സൺലൈറ്റൊക്കെ അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ട്യൂബ് ലൈറ്റിൻ്റെ വെളിച്ചം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നമ്മുടെ ആവശ്യങ്ങൾക്ക് വെളിച്ചം വേണം, പക്ഷേ അവൻ്റെ മുഖത്തേക്ക് അത്ര അടിക്കണ്ട എന്നുള്ളതുകൊണ്ട് ചില സാഹചര്യങ്ങളിൽ അങ്ങനെ നീക്കി വയ്ക്കും. പിന്നെ ഈ ഹാൻഡിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ട് പറ്റും. കുഞ്ഞിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഓടിക്കാനും ബാക്കിൽ നിന്ന് ഓടിക്കാനായിട്ടും പറ്റും. ഒരു സ്റ്റോറേജ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ബ്രേക്ക് ഉണ്ട് ഈ റെഡ് കളറിൽ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് എല്ലാ സ്ട്രോളറിലും തന്നെയും കാണും. റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഞാനിത് വാങ്ങിയത് ഫസ്റ്റ് ക്രൈയിൽ നിന്നാണ്. ഓഫർ ഉണ്ടായിരുന്ന ടൈമിലാട്ടോ. ഇതിലും റേറ്റ് കുറഞ്ഞതുമുണ്ട്. അപ്പോൾ പിന്നെ അതിനുശേഷം നമ്മളിത് അത് മാറ്റിക്കൊണ്ട് നമുക്കത് തിരിക്കാൻ അതിൻ്റെ ടയറ് തന്നെയും ത്രീ സിക്സ്റ്റി ഡിഗ്രി തിരിയുന്നത് കൊണ്ട് നമുക്ക് എങ്ങനെ വേണേലും ഒറ്റ കയ്യിൽ ഹാൻഡിൽ ചെയ്ത് തിരിക്കാനും എടുക്കാനും ഒക്കെ എളുപ്പമുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ച് രാവിലെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിലും ഇവൻ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ആ സ്ട്രോളറിൽ കിടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉന്തി ആ കൂടെ അങ്ങനെ നടന്നോളും, വലിയ കുഴപ്പമില്ല. അപ്പം ഞാൻ നോക്കിയിട്ട് എങ്ങനെ നോക്കിയാലും ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് ഈ സ്ട്രോളർ. നമ്മുടെ ഒപ്പം കുഞ്ഞുങ്ങൾ നടക്കുവാണ്, വേറെ കുട്ടികൾ വീട്ടിലുണ്ടെങ്കിലും അവരും തള്ളിക്കൊണ്ട് നടന്നോളും. അപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഇതുപോലെ വേറെ രണ്ട് മൂന്ന് ഐറ്റം കൂടെ ഉണ്ട് എനിക്ക് കുഞ്ഞുണ്ടായതിന് ശേഷം വാങ്ങിയത്. ഇത്ര ഉപയോഗം ഉണ്ടല്ലോ എന്ന് തോന്നിയ കുറച്ച് ഐറ്റംസ്, അതൊക്കെ ഇനി അടുത്ത വീഡിയോസിൽ പരിചയപ്പെടുത്താം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you dears.
Under.